ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ കൃപയും സമാധാനം ആശംസിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ പിറവി തിരുനാളിനൊരുക്കമായിട്ടുള്ള ദിവസങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. പരിശുദ്ധ കുർബാന അർപ്പണത്തോടും നോമ്പിന്റെ ചൈതന്യത്തോടും ഹൃദയത്തിൽ നിരന്തരം മുഴങ്ങുന്ന സുകൃത ജപത്തിന്റെയും അകമ്പടിയോടും കൂടെ നമ്മളങ്ങനെ എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്നു. എട്ടാം ദിനം, ഡിസംബർ മാസത്തിന്റെ 8-ാം തീയതി പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ ദിവസത്തിന്റെ പ്രാർത്ഥന ആശംസകൾ എല്ലാവർക്കും ഏറെ സ്നേഹത്തോടുകൂടെ ധ്യാനകേന്ദ്രത്തിന്റെ ഡയറക്ടർ അച്ഛനായ ഈപ്പച്ചനച്ഛനോടും ഇവിടെയുള്ള മറ്റു വൈദികരോടും സന്യാസ സമൂഹത്തിലെ അംഗങ്ങളോടും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പ്രേക്ഷിത സമൂഹത്തോടും ചേർന്ന് നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം, അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. പൗരസ്ത്യ ദേശത്തു നിന്നെത്തിയ ജ്ഞാനികളെക്കുറിച്ചാണ് ആ വാക്യം. അവരെന്ത് ചെയ്യുന്നു? അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കാണുന്നു, കുമ്പിട്ട് ആരാധിക്കുന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഈശോയെ ആരാധിക്കാനായിട്ട്, കുറെ കൂടിയും ശ്രേഷ്ഠമായിട്ട് ആരാധിക്കാനായിട്ട് ആഗ്രഹിച്ച് ഡിസംബർ മാസത്തിന്റെ 25 ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ദേ അമ്മയോടൊപ്പം ഒന്ന് നന്നായിട്ട് ധ്യാനിക്കുന്ന ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ദിവസം തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ഈശോയെ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കാം. എങ്ങനെയാണ് പരിശുദ്ധ അമ്മ അമലോത്ഭവയായി വാഴുന്നത്? ആദത്തിന്റെ സന്തതികളായിട്ട് ജനിക്കുന്നവരെല്ലാവരും തന്നെ പാപത്തിന്റെ കറയോടുകൂടെ ജനിക്കുമ്പോൾ എങ്ങനെ മറിയത്തിന് അമലമായ കറയില്ലാത്ത ഒരു ഉത്ഭവം ലഭിച്ചു? തിരുസഭ എന്താണ് അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളുടെ യോഗ്യത, അതായത് ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെയും പരസ്യജീവിതത്തിന്റെയും പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും യോഗ്യതകൾ പരിശുദ്ധ മറിയത്തിന് മുൻകൂട്ടി നൽകപ്പെട്ടു, മുൻകൂട്ടി നൽകപ്പെട്ടു. അങ്ങനെ പരിശുദ്ധ മറിയം കളങ്കമില്ലാതെ നമ്മുടെ അമ്മ അമലോത്ഭവയായി ദേ ഭൂമിയിൽ ജാതയാകുന്നു. ഇത് സാധ്യമാണോ? മുൻകൂട്ടി നൽകാൻ, ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളുടെ യോഗ്യത മുൻകൂട്ടി നൽകാനായിട്ട് സാധ്യമാണോ? സാധ്യമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സാധ്യമാണ്. ഹെബ്രായ ലേഖനത്തിന്റെ 13-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം അതിങ്ങനെയാണ്: യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. അതായത് ഭൂതകാലത്തെയും സ്വാധീനിക്കാനായിട്ട് തീർച്ചയായിട്ടും ദൈവത്തിന് സാധിക്കും. ദൈവം നിത്യനാണ്. നിത്യനായ ദൈവത്തിന് തീർച്ചയായിട്ടും മുൻകൂട്ടി തന്റെ കൃപകൾ മറിയത്തിലേക്ക് പകരാനായിട്ട് സാധിക്കും.
തീർച്ചയായിട്ടും സാധിക്കും. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഞാൻ മറ്റൊരു വചനത്തിലേക്ക് നിങ്ങളെ ആകർഷിക്കുകയാണ്. ഹെബ്രായ ലേഖനത്തിന്റെ 11-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യമാണ് ആ വചനം. ഹെബ്രായ ലേഖനത്തിന്റെ 11-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം. ആ വചനം എങ്ങനെയാണ്, ശ്രദ്ധിക്കുക. ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി. അവൻ എന്ന് ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ മോശയെ. അതായത് മോശ ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയതായി കരുതി. ഈശോയ്ക്ക് മുൻപേ ജീവിച്ച മോശ, കാലഘട്ടങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നവനായ മോശ ഈശോയെ പ്രതി സഹിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഈശോയ്ക്ക് മുൻപുള്ള മറിയത്തിന് ആ കൃപാവരങ്ങളുടെ യോഗ്യത, ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളുടെ യോഗ്യത അത് മറിയത്തിന് കൈമാറുക സാധ്യവുമാണ്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഈ അമലോത്ഭവ തിരുനാൾ ദിവസത്തിൽ അമ്മയോടൊപ്പം ഈശോയെ ആരാധിക്കാനായിട്ട് ഒരുങ്ങാം. പരിശുദ്ധ അമ്മയെ കുറെ കൂടിയും ഭക്തി ആദരവോടെ നമുക്ക് നോക്കിക്കാണാം. അമ്മയെ നമുക്ക് സ്നേഹപൂർവ്വം വണങ്ങാം. സാധാരണ ഒരു ജപമാലയാണ് നമ്മൾ ചൊല്ലുന്നതെങ്കിൽ ഈ ദിവസത്തിൽ 2 ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സാധാരണ പല വിചാരങ്ങളിലൂടെയാണ് നമ്മൾ ജപമാല പ്രാർത്ഥനയിൽ കൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള വാക്യങ്ങൾ ഉരുവിടുന്നതെങ്കിൽ കുറെ കൂടിയും ശ്രദ്ധയോടുകൂടി ഉരുവിടാനായിട്ട്, അമ്മയെ ഭാവനയിൽ കണ്ട് തന്നെ ഉരുവിടാനായിട്ട് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. പരിശുദ്ധ അമ്മയിലൂടെ, അമ്മയുടെ ശക്തമായ സഹായത്താൽ നമ്മളെല്ലാവരും തന്നെ ഈശോയിൽ നിന്ന് കൃപാവരങ്ങൾ ധാരാളമായി പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ഹൃദയത്തെ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കട്ടെ. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം. കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങ് എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.